ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. നമ്മൾ Chavakkad Beach പോയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇത് കുറച്ച് മുന്നേ പോയതാണ് കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും ടൈം കിട്ടാത്തതുകൊണ്ട് അങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളൂ. നമ്മൾ ബീച്ചിലേക്കായിട്ട് പോയതല്ല കേട്ടോ. ബീച്ചിലേക്കായിട്ട് ഞങ്ങളങ്ങനെ പോകാറില്ല. കാരണം ഞങ്ങൾ അമ്മായിയുടെ വീട് ആ ഭാഗത്താണ്. അപ്പോൾ അവിടെ പോകുമ്പോൾ ഞങ്ങൾ ബീച്ചിലും കൂടി കയറിയിട്ടാണ്, എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ ബീച്ചിലും കൂടി കയറിയിട്ടാണ് വരാറ്. അപ്പോൾ ഇതും അതുപോലെ തന്നെ നമ്മൾ അവിടെ പോയപ്പോൾ ഒരാവശ്യത്തിന് വേണ്ടി പോയപ്പോൾ അങ്ങനെ പോയതാണ് കേട്ടോ. പോകാൻ വിചാരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുട്ടികൾക്കൊക്കെ അമ്മായിയുടെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ തന്നെ ഒരു പ്രതീക്ഷ. അവിടെ പോണത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അമ്മായിയുടെ വീട്ടിൽ പോകണത് നല്ല ഇഷ്ടമാണ്. അമ്മായി അങ്ങനെയാണ് കുട്ടികളോടൊക്കെ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അവിടെ പോണത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ പുറമെ കടൽ കാണാനും കൂടി പോകാമെന്നുള്ളൊരു പ്രതീക്ഷയാണ് അവിടെ പോകാമെന്ന് പറഞ്ഞാൽ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഭയങ്കര പ്രതീക്ഷയിലാണ്. അപ്പോൾ പോകാൻ വിചാരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവസാനം കൊണ്ട് ജസ്റ്റ് ഒന്ന് കയറി കാണിച്ചു കൊടുത്തിട്ട് പോകാമെന്നുള്ളതായി. അപ്പോൾ ഇങ്ങനെ ഇതാ നമ്മൾ ബീച്ചിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നാല് മണിക്കാറ്റിൻ്റെ ആ ഒരു വഴി കൂടെയാണ് കേട്ടോ അമ്മയുടെ അവിടെ നിന്ന് വരിക. അപ്പോൾ അവിടെ കയറാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ നമുക്ക് വീട്ടിലേക്ക് എത്താൻ ലേറ്റ് ആവില്ലേ. ആദ്യം അവിടെ നിന്ന് കാണിച്ചിട്ട് എവിടെയെങ്കിലും കയറ്റിയാൽ മതിയല്ലോ. അപ്പോൾ ജസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സമാധാനമല്ലോ. അപ്പോൾ ആദ്യം അങ്ങനെ വിചാരിച്ചു. പിന്നെ അവിടെ പ്രത്യേകിച്ച് അത് കൂടെ വരുമ്പോൾ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. പിന്നെ അവിടെ സ്റ്റാർട്ടിങ് ആയിട്ടില്ല, നാല് മണിയൊക്കെ ആവണില്ലല്ലോ. അപ്പോൾ പിന്നെ അവിടെ നിന്ന് അങ്ങനെ പോന്നു. എന്നാൽ പിന്നെ കടൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. ഇപ്പോൾ ഏകദേശം നാല് മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. എന്നിട്ടും ഭയങ്കര വെയിലാണ് കേട്ടോ. വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി വെയിലാണ്. നമുക്ക് തല ഇങ്ങനെ പൊന്തിച്ച് നടക്കാൻ പറ്റില്ല, അത്രയ്ക്ക് വെയിലാണ് കേട്ടോ. ശരിക്കും ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ട് വരികയാവും നല്ലത് കടൽ കാണാനൊക്കെ ഇപ്പോഴത്തെ കണ്ടീഷനിൽ കേട്ടോ. അങ്ങനെ താ നമ്മളവിടെ എത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. അപ്പോൾ അങ്ങോട്ട് നടന്ന് പോവാണ് കേട്ടോ. നല്ല വെയിലാണ്, പക്ഷേ എങ്കിൽ പോലും ഈ ഒരു സമയത്തും അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ട് നടന്നെത്തുന്ന വരെയുള്ള വെയിലുള്ളൂ. പിന്നെ കടലിൻ്റെ അടുത്തെത്തിയിരിക്കുമ്പോൾ നല്ലൊരു കാറ്റും പിന്നെ ആ ഒരു വെള്ളത്തിൻ്റെ തണുപ്പും പിന്നെ നമ്മളിതൊക്കെ ഇങ്ങനെ കണ്ടിട്ടിരിക്കില്ല. അപ്പോൾ നമുക്ക് ആ ഒരു വെയിലിൻ്റെ ഫീലിംഗ് അത്ര ഉണ്ടായിരിക്കില്ല. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നെത്തുന്നത് വരെ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. പക്ഷേ ഈ വക ബുദ്ധിമുട്ടൊക്കെ നമുക്കേ ഉള്ളൂ കേട്ടോ. അല്ലാതെ കുട്ടികൾക്ക് ഇങ്ങനത്തെ യാതൊരു പ്രശ്നമില്ല. അവർ അവർ കടൽ കണ്ടാൽ മതി, ചാടിയാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഓരോരുത്തർ പാൻറ്റൊക്കെ ഊരിക്കണ്. അത് ഞാൻ തന്നെ പറഞ്ഞതാണ് കേട്ടോ പാൻറ്റ് ഊരിക്കോളാൻ. കാരണം കടൽ കണ്ട വഴിക്ക് ചാടാനാണ് നിൽക്കുന്നത്. എക്സ്ട്രാ ഡ്രസ്സും കാര്യങ്ങളൊന്നും നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ പാൻറ്റ് ഊരാണെങ്കിൽ പിന്നെ പാൻറ്റ് നനയില്ലല്ലോ, പിന്നെ അതിലേക്ക് വീഴണം നോക്കിയാൽ മതിയല്ലോ എന്നുള്ളതിൽ അങ്ങനെ പാൻറ്റൊക്കെ ഊരിക്കോളാൻ പറഞ്ഞതാണ് കേട്ടോ. നാനുവിൻ്റെ നാനുവിൻ്റെ പിന്നെ കുറച്ച് ലൂസ് പാൻറ്റാണ്. അപ്പോൾ അതങ്ങനെ കയറ്റി വെക്കാനും പറ്റില്ല. ആദ്യം എനിക്ക് പിന്നെ പാൻറ്റൊക്കെ കയറ്റി വെച്ച് കൊടുത്തു. കാര്യമൊന്നുമില്ല, അതെപ്പോഴെങ്കിലും പോയിട്ട് അതിൽ പോയി വീഴും. അതെല്ലാ പ്രാവശ്യവും ഉള്ളതാണ്, എപ്പോൾ പോയാലും ഉള്ളതാണ്. നമ്മൾ അങ്ങനത്തെ സേഫ്റ്റിയൊക്കെ നോക്കിയാലും അതിൽ ചാടി മറിഞ്ഞിട്ടാവും വരിക. അവസാനം പിന്നെ കൊട്ടി കുടഞ്ഞിട്ടൊക്കെയാണ് വണ്ടിയിൽ കയറ്റല്. എക്സ്ട്രാ ഡ്രസ്സും കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ കൂടുതലും കൊണ്ടുപോകാറില്ല. കാരണം നമ്മളിങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ, അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ പോവില്ല പോവില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോവുക. പിന്നെ അവസാനം അവിടെ പോയിട്ട് വരും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡ്രസ്സും കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഇതൊക്കെ തന്നെയാണ് കേട്ടോ സംഭവിക്കാറ്.
അങ്ങനെ കുറച്ച് നേരമൊക്കെ കളിച്ച് അത് കഴിഞ്ഞപ്പോഴേക്കും ഇതാ പൈനാപ്പിളും മാങ്ങയൊക്കെ വേണമെന്ന് പറഞ്ഞ് അപ്പോൾ അത് മേടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ശരിക്കും ഇങ്ങനെയുള്ളതൊക്കെ എവിടേക്കെങ്കിലും പോകുമ്പോൾ വലിയവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ മേടിക്കാറുള്ളത്. അവർക്ക് വല്ല ലൈസ് ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുത്താൽ നമ്മൾ വലിയവർക്ക് വേണ്ടിയിട്ട് ഇതുപോലെ പൈനാപ്പിളോ മാങ്ങ എന്തെങ്കിലുമൊക്കെ ഉപ്പിലിട്ടൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് അവർക്ക് ആവശ്യമാണ് കേട്ടോ. അത് എത്ര എരിവുള്ളതാണെങ്കിലും അവർക്ക് പ്രശ്നമില്ല. അതിന് എരിവോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിന് വേണ്ടി നമ്മൾ ചോറ് കൊടുക്കുമ്പോൾ എന്തെങ്കിലും എരിവുള്ളത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എരിവാണ് കഴിക്കാൻ പറ്റില്ല, അതാണ് ഇതാണ് എന്തൊക്കെയാണെന്ന് അവർക്ക് തന്നെ അറിയില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അതാ വീണ്ടും വെള്ളത്തിൽ കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യം കൊണ്ട് പാൻറ്റൊക്കെ ഇപ്പോഴേ പകുതി നനഞ്ഞിട്ട് അങ്ങനെ കുറച്ച് നേരമൊക്കെ വെള്ളത്തിൽ കളിച്ച് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സൈഡിലായിട്ട് തന്നെ ഒരു പാർക്ക് വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഉള്ള റൈഡുകളും കാര്യങ്ങളൊക്കെ അതിലുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ കളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോകണം കേട്ടോ. മാത്രമല്ല നമ്മൾ പോകാറാകുമ്പോഴേക്കൊന്ന് ഉണങ്ങുകയും ചെയ്യുമല്ലോ.
എത്ര മണ്ണാ.
അപ്പോൾ ഇതാണ് കേട്ടോ പാർക്ക്. അത്യാവശ്യം കുട്ടികൾക്ക് കളിക്കാനുള്ള റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടുന്ന് എടുക്കണം.
കുറേ എണ്ണമൊക്കെ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും കുറച്ച് നേരമൊക്കെ അവർക്ക് കളിക്കാം. പിന്നെ മാത്രമല്ല നമുക്ക് അവിടെ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിട്ടൊക്കെ ഇരിക്കാം. ഇവർ വെള്ളത്തിൽ നിന്ന് നേരെ വണ്ടിയിൽ കയറ്റി കഴിഞ്ഞാൽ ഇവരാകെ നനഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരൊന്ന് ഉണങ്ങുകയും ചെയ്യും. എന്തായാലും വേറെ ഡ്രസ്സൊന്നും ഇല്ലല്ലോ. അവിടെ എന്തെങ്കിലും ഷോപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കുകയൊക്കെ ചെയ്യാം. അവിടെ അടുത്ത് ഷോപ്പുകളൊന്നുമില്ല. പിന്നെ പോണ വഴിക്കാണ്. പിന്നെ പോകുമ്പോഴേക്കും എന്തായാലും അവർ ഉണങ്ങും. വീട്ടിൽ കൊണ്ടുപോയി കുളിപ്പിച്ചാൽ മതിയല്ലോ.
ശരിക്കും ഇവിടെ ഇപ്പം ഇങ്ങനെ ഒരു പാർക്കുള്ളത് കൊണ്ട് തന്നെ കടൽ കാണാൻ പോകാനൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. കുറച്ചായിട്ടത് വന്നിട്ട് ഓരോന്നൊക്കെ കംപ്ലൈൻ്റ് ആയി തുടങ്ങി. പക്ഷേ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കടൽ കാണാൻ വരുമ്പോൾ കുറച്ച് നേരം അവിടെ ഇരിക്കണം, കുട്ടികളൊന്ന് ഇറങ്ങുമായിരിക്കും. ഇറങ്ങി കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് നമ്മൾ കൊണ്ടുപോകും. കാരണം കടലിലേക്ക് ഇറങ്ങി പോവോ പോവോ എന്നുള്ളതിൽ നമുക്ക് സമാധാനം പോലെ അവിടെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ നമ്മൾ വേഗം പോകും, തിരിച്ച് പോകും. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പാർക്കുള്ളത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് കുറച്ച് നേരം കടലും കാണിക്കുക, അത് കഴിഞ്ഞ് കുറച്ച് നേരം പാർക്കിലും കയറ്റുക. അപ്പോൾ രണ്ടും രണ്ട് കാര്യങ്ങളും നടക്കുകയും ചെയ്യും. പിന്നെ നമുക്കും സമാധാനം പോലെ കുറച്ച് നേരം അവിടെ പോയിട്ടിരിക്കാൻ പറ്റും.
അപ്പോൾ കുറേ നേരം വെള്ളത്തിലും പാർക്കിലൊക്കെ കളിച്ച് അവസാനം നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് പഞ്ഞിമിഠായി ഉണ്ടാക്കുമ്പോൾ പഞ്ഞിമിഠായി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് വാങ്ങിച്ചു കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും സെറ്റാണ് കേട്ടോ. നനഞ്ഞ ഡ്രസ്സൊക്കെ ഉണങ്ങി. ഇനിയിപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് വണ്ടിയിൽ കയറ്റാമല്ലോ. എന്നുണ്ടെങ്കിൽ ഈ നനഞ്ഞ പാടാലും നമുക്ക് വണ്ടിയിൽ കയറ്റാൻ പറ്റില്ലല്ലോ. ഇപ്പോഴാകുമ്പോൾ ഓരോ കളിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും ഓരോ ഡ്രസ്സൊക്കെ ഉണങ്ങി. ഞാനെൻ്റെ ബാക്കിലൊക്കെ ചളിയുണ്ട് കേട്ടോ. നനഞ്ഞ പാടാലൊക്കെ മണ്ണിലിരുന്നിട്ട് മണ്ണിൻ്റെ കുറച്ച് ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഡ്രസ്സൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ അവർക്ക് വണ്ടിയിൽ കയറുമ്പോഴും ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിതാ നമ്മൾ പോവാണ് കേട്ടോ. ഇപ്പോൾ വെള്ളം സെവനപ്പും പഞ്ഞിമിഠായിയൊക്കെ മേടിച്ചു കൊടുത്തതൊക്കെ കുടിച്ചിട്ട് പോവാണ്. ഈ ഒരു സമയത്ത് നല്ല വൈബാണ് കേട്ടോ. ഈ ഒരു സമയത്ത് വരണം ശരിക്കും കടൽ കാണാനൊക്കെ വരുന്നവർ. നമ്മളാ ഒരു സമയമാകുമ്പോഴേക്കും പോവാണ് കേട്ടോ. കാരണം നമ്മൾ കടൽ കാണാനായിട്ട് വന്നതല്ല, പിന്നെ നമ്മൾക്ക് പോകാനുള്ളതല്ല, അടുത്തൊന്നല്ലല്ലോ വീട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം പോവാണ്. ഇരുട്ടാകുമ്പോഴേക്ക് വീട്ടിലെത്താന്നുള്ളതിൽ പോവാണ്. അല്ലാന്നുണ്ടെങ്കിൽ ശരിക്കും കടൽ കാണാനായിട്ട് വരികയാണെങ്കിൽ ഈ ഒരു സമയത്തേക്ക് വരികയാണ് കുറച്ചും കൂടി നല്ലത്. കാരണം ഞങ്ങൾ വന്ന ടൈമെന്ന് പറഞ്ഞാൽ നമ്മളവിടുത്തെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മളിവിടെ എത്തിപ്പെട്ടത്. അപ്പോൾ ആ ഒരു സമയത്ത് നല്ല വെയിലും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താണെങ്കിലും പ്രതീക്ഷിക്കാണ്ട് കുറച്ച് കടലൊക്കെ കണ്ട് ആസ്വദിച്ച് നമ്മളിതാ തിരിച്ചു പോകണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ഒരു കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.